സംസ്ഥാനത്ത് പനി കേസുകൾ കൂടുന്നു. തിരുവനന്തപുരം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കേസുകൾ വർദ്ധിക്കുന്നു. ഡെങ്കിപ്പനി മൂലം ചികിത്സയിലുള്ളവരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്. കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ആശങ്കയുടെ ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ആരോഗ്യവകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്നും എന്ത് നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്?
സ്വപ്ന, ഓരോ ദിവസവും 5000-ത്തിലധികം ആളുകൾ ചികിത്സയിലേക്ക് എത്തുന്ന സാഹചര്യമാണ് സംസ്ഥാനത്ത് ആകെ ആശുപത്രിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ പ്രതിപക്ഷം ഉന്നയിച്ചതുപോലെ തന്നെ ഈ കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നതിൽ വലിയ കാലതാമസം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള കണക്കുകൾ കൃത്യമായി സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യവകുപ്പിന്റെ സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. നേരത്തെ തന്നെ പ്രതിപക്ഷം ഇത് വലിയ രീതിയിൽ ഉന്നയിക്കുകയും ചെയ്തതാണ്. കാരണം കൃത്യമായി കണക്കുകൾ അറിയാത്ത രീതിയിലേക്ക് ഈ പനിക്കണക്കുകൾ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതായാലും തിരുവനന്തപുരത്തും കോഴിക്കോടും അടക്കമുള്ള ജില്ലകളിൽ തന്നെയാണ് പനിക്കേസുകൾ കൂടുന്നത്. 721 കേസുകൾ പല ഘട്ടങ്ങളിലായി ഓരോ ദിവസവും തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഓരോ ദിവസവും, അതായത് ഇന്നലെ ഉള്ളതിനേക്കാൾ അപേക്ഷിച്ച് ഓരോ ദിവസവും 1700-ഉം 1400-ഉം കേസുകളാണ് പ്രതിദിനം വർധനവുണ്ടാകുന്നത്. സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഡെങ്കു പനി തന്നെയാണ്. ഈ മഴ ഇടയ്ക്ക് പെയ്യുന്നതും പിന്നീട് പെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും വെള്ളക്കെട്ടുകൾ രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ കൊതുകുകൾ വലിയ രീതിയിൽ മുട്ടയിട്ട് പെരുകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ മറ്റ് അസുഖങ്ങൾ, മലേറിയ അടക്കമുള്ള അസുഖങ്ങളുണ്ട്. വെള്ളത്തിന്റെ പ്രശ്നവും നിലവിൽ വലിയ വിഷയമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും നമുക്കറിയാം, ഇത്തരത്തിൽ മഴ പെയ്യുമ്പോൾ സാധാരണ ഇതിൽ വെള്ളം മലിനമാകാനുള്ള ഒരു സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ എടുക്കേണ്ട നടപടികൾ ഏത് തരത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും ഇത്തരത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാകുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുക. പക്ഷേ ഈ ഘട്ടത്തിൽ അതത്ര ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് നേരത്തെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിലടക്കം വലിയ വീഴ്ചയുണ്ടായെന്ന പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുകയും സാഹചര്യങ്ങൾ അത്തരത്തിൽ തന്നെ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തിരുന്നു. പലയിടത്തും റോഡുകളിലും അതിന്റെ പരിസര പ്രദേശങ്ങളിലുമെല്ലാം തന്നെ വലിയ കുഴികളുണ്ടായിരുന്നു. ആ കുഴികളിലെല്ലാം തന്നെ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ നിലവിലുള്ള മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാത്തതുമെല്ലാം തന്നെ ഇത്തരത്തിൽ പനി വർദ്ധിക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവ് തന്നെയാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ല, കാര്യങ്ങൾ നിയന്ത്രണ വിധേയമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്ന. ആവശ്യത്തിനുള്ള മരുന്നും കിടക്കകളും എല്ലാം തന്നെ ആശുപത്രികൾ സജ്ജമാണ്. ഏതായാലും വലിയ വിപത്തിലേക്ക് ഏതായാലും പോകില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ മരണസംഖ്യ കുറഞ്ഞു നിൽക്കുന്നതും വലിയ ആശ്വാസം തന്നെയെന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. സ്വപ്ന.
സംസ്ഥാനത്ത് പനിക്കേസുകൾ കൂടുകയാണ്. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ കോഴിക്കോട് ഉൾപ്പെടെ പനിക്കേസുകൾ വർദ്ധിക്കുന്നു. വലിയ രീതിയിലുള്ള ഇടപെടലാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.